ഹലോ, നമസ്കാരം. എൻ്റെ ഒരു പേഷ്യൻ്റ് ഇന്ന് വന്ന് ഇവിടെ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഷുഗർ ലെവൽ വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻ്റ് അല്ല. ആക്ച്വലി അവർ പ്രഷറിന് മാത്രം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇന്ന് നോക്കുമ്പോൾ ഷുഗറും കൊളസ്ട്രോളും ഹൈ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ വളരെയധികം ഹൈ അല്ല, വൺ എയ്റ്റി ഉണ്ട് പി പി ബി എസ്, ഒരു വൺ തേർട്ടി ഫൈവ് ഉണ്ട് എഫ് ബി എസ്. അപ്പോൾ ഞാൻ കൺസൾട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, നമ്മൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഭക്ഷണ നിയന്ത്രണം മതി, നമുക്ക് അടുത്ത ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞൊന്ന് നോക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ച് ഡയറ്റ് കൺസൾട്ടേഷന് വേണ്ടി വിട്ടതാണ്. അപ്പം അമ്മയായിട്ട് സംസാരിച്ചപ്പം എനിക്ക് മനസ്സിലായത് ഒരുപാട് കാര്യങ്ങൾ അമ്മ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാൻ പറ്റാത്ത സാഹചര്യം, അതായത് ഒരു വയസ്സുള്ളൊരു കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. മോനും മരുമോളൊക്കെ ഹോസ്പിറ്റലിലും അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവരാണ് ചെയ്യുന്നത്. അപ്പം ഫാമിലിയിൽ ശരിക്കും വീട്ടിൽ വയസ്സായവരുള്ള ഉണ്ടാവുമ്പം അവർക്ക് പരമാവധി എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, അവരായിരിക്കും കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കുക. പക്ഷെ അവർക്കൊരു അസ്വസ്ഥത വന്ന് വയ്യാതെ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് വല്ല കൂടുതലായിട്ട് ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട സാഹചര്യം വന്നാൽ മോനോ മരുമോൾക്കോ ജോലിക്ക് പോകാൻ പറ്റുമോ സമാധാനത്തോടു കൂടി? ആ കുട്ടിയെ ആര് നോക്കും? അമ്മ ഇത്രയും ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ മുന്നോട്ട് പോയാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പെട്ടെന്ന് കരഞ്ഞു പോയി. അപ്പോൾ എന്താ ഉണ്ടായത്, ഞാൻ പിന്നീട് ഞാനിങ്ങനെ റിലാക്സ് ആയിട്ട് ഞാൻ റിലാക്സേഷൻ്റെ എക്സസൈസൊക്കെ പറഞ്ഞു കൊടുത്ത് ബ്രീത്തിങ് ഒക്കെ ചെയ്ത് അമ്മയോട് ഞാൻ സംസാരിച്ചു. അമ്മ, നമ്മളെപ്പോഴും നമ്മുടെ കാര്യം കൂടെ നോക്കിയിട്ട് വേണം നമ്മുടെ ഫാമിലിയുടെ കാര്യമൊക്കെ നോക്കാൻ പോലും, അല്ലെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടാവും അമ്മയ്ക്കും ബുദ്ധിമുട്ടാവും. എനിക്കെന്തോ ഭയങ്കര ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി കേട്ടപ്പോൾ. അമ്മയുടെ പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പം ഇപ്പോൾ മക്കളാണെങ്കിലും മരുമോളാണെങ്കിലും വന്നു കഴിഞ്ഞാലും അവരുടെ ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടിയെ വീണ്ടും അമ്മയുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും അവരുടേതായിട്ടുള്ള ഒരു ടൈം, ഒരു ക്വാളിറ്റി ടൈം അവർക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? അതുപോലെ തന്നെ അമ്മേ ഭക്ഷണം സമയത്ത് കഴിച്ചോ എന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് വാങ്ങിക്കണോ, ഡോക്ടറെ കാണാൻ പോയോ, ഇങ്ങനെയുള്ള കാര്യം വല്ലതും ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? അവസാനം അമ്മ പറഞ്ഞൊരു വാക്കാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത്. അറുപത് വയസ്സായിട്ടില്ല, അമ്പത്തിയെട്ട് വയസ്സൊക്കെ ആയി. അപ്പോൾ അമ്മ പറഞ്ഞൊരു വാക്ക്, മാഡം ഞാനിനി എന്തിനാണ് വെറുതെ ജീവിക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ച് പോവാറുണ്ട് ചില സമയങ്ങളിൽ. അപ്പോൾ അവരോട് അത്രയും ചിന്തിപ്പിക്കാൻ മാത്രം ഒരു മകനോ അല്ലെങ്കിൽ മകളോ മരുമകളോ ആ രീതിയിൽ ചെയ്യുമ്പം അവർ അറിഞ്ഞുകൊണ്ടാവില്ല, ചിലപ്പോൾ നമ്മുടെ ഒരു തിരക്ക് കൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകുന്നതായിരിക്കാം. പക്ഷേ നമ്മുടെ കുട്ടികളെ നോക്കുന്നത് അവരാണെങ്കിൽ അവരെ നോക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾക്കല്ലേ? നിങ്ങളുടെ അച്ഛനും അമ്മേനെ നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കല്ലേ? നിങ്ങളുടെ മക്കളെ അവർ നോക്കുന്നില്ലേ? അവർക്ക് വയ്യാതായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി തടസ്സപ്പെടില്ലേ? അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അച്ഛനമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, അവനവൻ്റെ ആരോഗ്യം കൃത്യമായിട്ട് നോക്കുക. അതുപോലെ തന്നെ മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കളായാലും മരുമക്കളായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മക്കളെ നോക്കുന്ന അവരുടെ ആരോഗ്യ കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനി മുതൽ അമ്മ മോനെ മരുമോളെയും കൂടെ കൊണ്ടുവന്നോളൂ, അവരുമായിട്ട് ഞാൻ സംസാരിക്കാം. തീർച്ചയായിട്ടും അമ്മയ്ക്ക് ഹാപ്പിയായിട്ട് ഇരിക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ട് നടക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിലും അപ്പോൾ നമുക്ക് മോനോടായാലും മരുമോളോടായാലും സ്നേഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് മനസ്സിലാവാതിരിക്കില്ല, അമ്മയ്ക്ക് വേണ്ടി ഒരു സമയം ഇല്ലാതിരിക്കില്ല എന്ന് പറഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടാണ് അമ്മ പോയത്. ബ്രീത്തിങ്ങിൻ്റെ എക്സസൈസൊക്കെ ചെയ്യിപ്പിച്ചു. എന്താ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ കൊണ്ടാണ് ഡയബറ്റിക് പേഷ്യൻസ് കൂടുതൽ ഷുഗറിലേക്ക് വരുന്നത്. ഇപ്പോൾ ന്യൂ ഡയഗ്നോസ് ചെയ്ത പലർക്കും, അതുപോലെ തന്നെ അവർ ഫാമിലി ഹിസ്റ്ററിയിലൊന്നും ഇല്ല, പക്ഷെ അവർ സ്ട്രെസ്സും സ്ട്രെയിനും കൊണ്ട് ഡയബറ്റിക് ആയിട്ടുള്ളവർ കാണാം ഒരുപാട് പേര്. ആ ഒരു ഉറക്കം തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുക, അതുപോലെ തന്നെ ഒരുപാട് സ്ട്രെസ്സുകൾ അനുഭവിക്കുന്നവർ ഹൈ ഹൈ ഷുഗറായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ അച്ഛനും അമ്മേനെയും മരുന്ന് കഴിക്കുന്നുണ്ടോ, അവരെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ, അതുപോലെ തന്നെ ഒന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യുക. അപ്പോൾ അവർക്കൊരു ഹാപ്പി ആവും, ഓ എൻ്റെ മോൻ അന്വേഷിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എൻ്റെ മരുമോൾ എന്നെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന്. അല്ലാതെ ഒരു പണി ചെയ്യാനുള്ള ഒരു ഉപകരണം മാത്രമായിട്ട് അവരെ മാറ്റരുത്. കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള അച്ഛനും അമ്മയാണ്. നാളെ നമ്മുടെ മക്കളും ഈ രീതിയിൽ നമ്മളോട് പ്രതികരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിഷമാവില്ലേ? നിങ്ങൾ അവരുടെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ച് നോക്കുക. ഞാൻ ഇത്രയും പറയാനായിട്ടുള്ള കാരണം ഞാൻ അത്രയും എനിക്കത് ഫീൽ ചെയ്തു അമ്മ പറഞ്ഞപ്പോൾ. അമ്മ വളരെ ഉഷാറായിട്ട് ഭയങ്കര ഭംഗിയായിട്ട് ഒരുങ്ങി വന്നൊരമ്മയാണ്. ഒരിക്കലും നമ്മൾ പറയില്ല ഇത്രയും വിഷമം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളാണോന്ന്. ഇനിയിപ്പോൾ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ആയാൽ അങ്ങോട്ട് മരിച്ചു പോയാൽ മതിയായിരുന്നു എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നത് പല സാഹചര്യങ്ങളിലും അവർ അവോയ്ഡ് ചെയ്യപ്പെട്ടത് കൊണ്ടാണെന്ന് എനിക്ക് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. യാതൊരു പരിഗണനയും വീട്ടിൽ കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒരുപാട് പേരെ ഞാൻ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ അമ്മയും അച്ഛനെയും സംരക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ സംരക്ഷിക്കുന്നവരാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളുടെ മുതൽക്കൂട്ടാണവർ. അവരില്ലെങ്കിൽ നമ്മളില്ല. Thank you so much.